mammootty fans അല്ല, മമ്മൂക്കാന്റെ അപ്പം കുഴിന്ന് എണീറ്റ് വന്നെന്ന് പറഞ്ഞാൽ പോലും aline jose perera പേടിക്കത്തില്ല. പിന്നെയാണ് മമ്മൂട്ടിയുടെ ഉപ്പാപ്പ മറ്റേ കുഴിമാടത്തിൽ നിന്ന് എണീറ്റ് വന്നാൽ പോലും അലിൻ ജോസ് പെരേരയുടെ അലിൻ ജോസിന്റെ ഒരു രോമത്തിൽ പോലും മമ്മൂട്ടിയുടെ ഫാൻസോ ഒരു മനുഷ്യനെ തൊടത്തില്ല. ഒരു പൂച്ചക്കുഞ്ഞ് പോലും അലിൻ ജോസിന്റെ കയ്യെ പിടിക്കത്തില്ല. മനസ്സിലായോ? ഞൊട്ടും അലിൻ ജോസിനെ അടിക്കണമെങ്കിൽ ഞൊട്ടും നീയൊക്കെ.
അപ്പൊ നമ്മുടെ അലിൻ ജോസ് പെരേരയെ അറിയാത്തവർ കുറവായിരിക്കും. നമ്മുടെ ആറാട്ടണ്ണനെ പോലെ ഒരു അവതാരം ഈ പാട്ടൊക്കെ പാടിക്കൊണ്ട് റിവ്യൂ ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. പുള്ളിക്കാരൻ ഇങ്ങനെ റിവ്യൂ ചെയ്തു പോകുന്നതിന്റെ ഇടയ്ക്ക് ഒരു ഈ അടുത്ത കാലത്ത് ഒരു പെണ്ണിന്റെ കൂടെ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു അല്ലെ? അങ്ങനെ കുറച്ചു കാലം അവളെ കൊണ്ട് നടന്നു. ഒരു ഇന്റർവ്യൂവിൽ വെച്ച് അവളെ തള്ളി പറഞ്ഞപ്പോ പിറ്റേ ദിവസം തന്നെ അവളെന്താക്കി, ഇവനിക്കെതിരെ ലൈംഗിക ആരോപണമായിട്ട് വന്നു. എന്നെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നും പറഞ്ഞുകൊണ്ട് അടുത്ത ദിവസം തന്നെ ഈ അലിൻ ജോസ് പെരേര കരഞ്ഞുകൊണ്ട് വീഡിയോ ഇട്ട് നമ്മളെല്ലാവരും കണ്ടതാണ്, എന്റെ മാനം കളയുന്ന എന്നെ ഇല്ലാതാക്കുന്ന എന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനത്തെ ഒരു മനുഷ്യനാണ് ഇവൻ. എന്തായാലും ആ വള്ളിക്കെല്ലാം ചേച്ചി ഇവൻ അടുത്തൊരു വള്ളി പിടിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പൊതുവെ എനിക്ക് ഇവന്റെ ടോപ്പിക് ചെയ്യാൻ താല്പര്യമില്ല. പിന്നെ ഇപ്പൊ ഇത് നിലവിലെ സോഷ്യൽ മീഡിയ വൈറൽ ടോപ്പിക് ആയതുകൊണ്ടും കുറച്ച് പേര് ഇത് അയച്ചു തന്നതുകൊണ്ട് മാത്രം റിയാക്ട് ചെയ്യുന്നത് മാത്രം. അപ്പൊ ഇപ്രാവശ്യത്തെ സംഭവം എന്താ, ഈ ആറാട്ടണ്ണന്റെ ലോകം എന്ന് പറഞ്ഞൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ആരാണാവോ അമ്മാതിരി വാട്സപ്പ് ഗ്രൂപ്പൊക്കെ പഠിച്ചു വിട്ടെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ആറാട്ടണ്ണന്റെ പേരും വെച്ചിട്ട് ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാര്? എന്തായാലും അങ്ങനെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലെ മെമ്പറാണ് ഈ അലൻ സി ജോസ് പെരേര എന്ന് പറയുന്നവൻ. ഇവനിതിലെ ആക്റ്റീവ് മെമ്പറാണ്. ഇടയ്ക്കിടെ ഇവൻ ഈ ഗ്രൂപ്പിൽ വന്ന് തെറി വിളിക്കാറുണ്ടെന്നുള്ളതാണ് പറയപ്പെടുന്നത്. പലരുടെയും അച്ഛനെയും അമ്മയും ഇവൻ സഹോദരനെയും സഹോദരിയും ചേർത്ത് വരെ ഇവൻ തെറി വിളിക്കാറുണ്ട് എന്നുള്ളതാണ് അങ്ങനെയാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഇരിക്കെ ചില mammootty ഫാൻസ് മമ്മൂട്ടിയുടെ ഇറങ്ങാനിരിക്കുന്ന turbo എന്ന് പറയുന്ന സിനിമയുടെ റിവ്യൂ പറഞ്ഞു പോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇവനെ വിലക്കി. ഇത് കണ്ട് ദേഷ്യം പിടിച്ചവൻ എന്താക്കി, ഒരു വോയിസ് അങ്ങോട്ട്, ആ വോയിസ് നമുക്കൊന്ന് കേട്ടോക്കാം.
mammootty ഫാൻസ് അല്ല, മമ്മൂക്കാന്റെ അപ്പം കുഴിന്ന് എണീറ്റ് വന്നെന്ന് പറഞ്ഞാൽ പോലും aline jose perera പേടിക്കത്തില്ല. പിന്നെയാണ് മമ്മൂട്ടിയുടെ ഉപ്പാപ്പ മറ്റേ കുഴിമാടത്തിൽ നിന്ന് എണീറ്റ് വന്നാൽ പോലും അലിൻ ജോസ് പെരേരയുടെ അലിൻ ജോസിന്റെ ഒരു രോമത്തിൽ പോലും മമ്മൂട്ടിയുടെ ഫാൻസോ ഒരു മനുഷ്യനെ തൊടത്തില്ല. ഒരു പൂച്ചക്കുഞ്ഞ് പോലും അലിൻ ജോസിന്റെ കയ്യെ പിടിക്കത്തില്ല. മനസ്സിലായോ? ഞൊട്ടും അലിൻ ജോസിനെ അടിക്കണമെങ്കിൽ ഞൊട്ടും നീയൊക്കെ.
എന്താല്ലേ ഭീഷണി. മമ്മൂട്ടിയല്ല, മമ്മൂട്ടിനെ മരിച്ചു പോയ അച്ഛൻ വന്ന് പറഞ്ഞാലോ അലിൻ ജോസ് പെരേരയുടെ രോമത്തിൽ തൊടാൻ പറ്റില്ല എന്നൊക്കെ. ആരോടാ ഈ പറയുന്നത്? മമ്മൂക്ക ഫാൻസിനോടാണ്. നമുക്കറിയാം പൊതുവേ നല്ല രീതിയിൽ ടോക്സിക് ഫാൻ ബേസ് ഉള്ള നടനാണ് mammootty എന്ന് പറയുന്നത്. മമ്മൂട്ടിയെ കുറിച്ച് മോശം പറഞ്ഞത് കാരണമായിട്ട് മുമ്പ് പലർക്കും പലതും നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്തിന് മമ്മൂട്ടിയോട് ഒരു വിജയിച്ച പടം മോശമാണെന്ന് പറഞ്ഞതിന് ഏതൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർക്ക് യു എയിൽ അറ്റാക്ക് ഉണ്ടായി നമ്മളെല്ലാവരും അന്ന് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു രണ്ടു കൊല്ലം മുന്നേ. അന്നൊരുത്തൻ ആ പെൺകുട്ടിയെ ലൈംഗിക ചുവയോട് കൂടി തെറി വിളിച്ച് സംസാരിക്കുകയും അവനെ ആ പെൺകുട്ടി പൊക്കുകയും ചെയ്ത സംഭവങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. എനിക്ക് തോന്നുന്നത് ലാലേട്ടന് പോലും ഇത്ര ടോക്സിക് ഫാൻ ബേസ് ഇല്ല എന്നുള്ളതാണ്. അതൊരു പക്ഷേ ലാലേട്ടന് ഇറങ്ങുന്ന പടങ്ങളൊക്കെ പൊട്ടുന്നതിനെ കൊണ്ടായിരിക്കും. പക്ഷെ മമ്മൂട്ടിന് അങ്ങനെയല്ലല്ലോ, എല്ലാ പടങ്ങളും വിജയിക്കുകയാണല്ലോ. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കും ഇങ്ങനെ ഒരു ഫാൻ ബേസ് ഉയർന്നു വന്നത്. എന്തായാലും ഈ അലിൻ ജോസ് പെരേര ഈ വോയിസ് ഇട്ട് ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഡിലീറ്റ് ചെയ്ത് കേട്ടോ. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല, ഇത് സോഷ്യൽ മീഡിയ ആണ്, കാണേണ്ടവർക്ക് കാണാൻ ഏതാനും മിനിറ്റുകൾ തന്നെ ധാരാളമാണ്. ഇത് പലരും എന്താക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഫോർവേഡ് ചെയ്തിട്ട് എന്നുള്ളതാണ്. അതോടെ ഈ സാധനം സോഷ്യൽ മീഡിയയിൽ കടന്ന് കറങ്ങാൻ തുടങ്ങി. അടുത്ത ദിവസം തന്നെ mammootty ഫാൻസ് ഇവനെ വീട്ടിലെത്തി എന്നുള്ളതാണ്. നമ്മുടെ അനൂപ് ആക്ഷൻ ബ്ലോഗ് എന്ന് പറയുന്ന ചാനൽ അത് കാണിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
നമ്മുടെ സിനിമ നടൻ മമ്മൂട്ടിയെ കുറിച്ച് നമ്മുടെ അലിൻ ജോസ് പെരേര എന്നൊരു ഡയലോഗ് ഉണ്ട്. കൊച്ചി നമ്മുടെ സുഹൃത്ത് വന്നേക്കാണ്. എന്തേക്കാ പ്രശ്നം പറ.
നമ്മുടെ മമ്മൂക്കാന്റെ ഫാമിലിനെ പറ്റിയിട്ട് ഈ അലൻ പെരേര എന്ന് പറഞ്ഞാൽ വേണ്ടാത്ത
aline jose perera പിന്നെ അഭിലാഷത്തെ പിന്നെ മനാ പറഞ്ഞത്. അപ്പൊ നിങ്ങൾ വന്നേക്കുന്ന സംഭവം എന്താണെന്ന് പ്രേക്ഷകർ അത് സീരിയസ് അല്ലേ പറഞ്ഞത്?
അതെ, സംഭവം ഇയാളൊരു വീഡിയോ ഉണ്ട്.
എന്താ സംഭവം?
ഇയാൾ ചോദിച്ചപ്പോൾ പറഞ്ഞ ആവേശത്തിൽ പറഞ്ഞാണെന്ന് പറഞ്ഞു.
അല്ല അല്ല അലിൻ ജോസ് പെരേര
Alin Jose Perera പറഞ്ഞ ആവേശത്തിൽ പറഞ്ഞു പോയതാണ്, ക്ഷമിക്കണമെന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ മമ്മൂട്ടിയല്ല, ഏത് വ്യക്തിയായാലും നമ്മൾ ഒരേ കാര്യങ്ങൾ പറയുമ്പോൾ ശ്രദ്ധിക്കണം. മമ്മൂട്ടിന്റെ ബിഗ് ഫാനാണ് ഞാൻ. മമ്മൂട്ടിന്റെ മരിച്ചു കിടക്കുന്ന കുഴി കിടക്കുന്നവരെയൊക്കെ വിളിക്കാൻ പാടില്ല ഇവർ.
എന്താ എന്താ പറഞ്ഞു?
ആ മമ്മൂക്കട മറ്റേ അപ്പനപ്പന്മാരെ മത്സരത്തിൽ ഇറങ്ങി വന്നാൽ പോലും ഞാൻ റിവ്യൂ പറയുന്നു പെട്ടെന്ന് ആവശ്യത്തിൽ പറഞ്ഞു
അതെ, ആവശ്യത്തിൽ പറഞ്ഞതാണ്. ഇപ്പൊ എന്തായി? അതേ ആവശ്യത്തിൽ തന്നെ mammootty ഫാൻസാർ വീട്ടിന് മുന്നിലെത്തില്ല. അതാണ് ഈ ചങ്ങായി സ്വപ്നത്തിൽ പോലും കരുതി കാണില്ല ഇങ്ങനെ വരും എന്നുള്ളത്. ആ ഒരു ധൈര്യത്തിൽ പറഞ്ഞതായിരിക്കും സംഭവം. നേരെ തിരിച്ചങ്ങ് സംഭവിച്ചു എന്നുള്ളതാണ്. ഇപ്പൊ ചിലവർക്കൊരു വിചാരം ഉണ്ടല്ലോ, സോഷ്യൽ മീഡിയയിൽ എന്തും വിളിച്ച് പറയാം, എന്തും ചെയ്യാം, സോഷ്യൽ മീഡിയ ആയതുകൊണ്ട് തന്നെ എന്ത് പറഞ്ഞാലും തനിക്കൊന്നും സംഭവിക്കില്ല എന്നുള്ളത്. അതേമാതിരി അലൻ സി ജോസ് പെരേരും ചിന്തിച്ച് കാണും. ലാസ്റ്റ് ഇപ്പൊ എന്തായി? ആ അതാണ്. ബാക്കി നോക്കാം.
പറയിപ്പിക്കും.
പൊതുമാപ്പ് പറയണം, പൊതുമാപ്പ് പറയണം.
ആ എനിക്ക് വിഷമം
അല്ല ഞാൻ ഞാൻ തമാശ പറഞ്ഞതാ.
കാരണം
നമ്മളെ അല്ല ഒരു കാര്യം പറയട്ടെ. നിങ്ങൾ രണ്ടുപേരും നിങ്ങൾ
ഇതൊക്കെ മറ്റേ വീട്ടിൽ കയറി തല്ലാൻ വേണ്ടി പറയുന്നുണ്ട്. പല ഡോർ തൊട്ടെന്ന് പറയണ്ട എന്റെ അമ്മ.
അതായത് മമ്മൂക്കക്ക് ഈ ലോകം മൊത്തം ആരാധകരാണ്.
അത് വൈറലാൻ വേണ്ടി പറഞ്ഞല്ലോ. നമ്മുടെ നമുക്കൊരു മറ്റേ ഭീഷണിയുള്ളപ്പോ പെട്ടെന്ന് പറഞ്ഞു പോയതാ.
ഈ സീനല്ല, ഇപ്പൊ മമ്മൂക്കയുടെ സീനല്ല, അതല്ലാതെ നല്ല അഭിപ്രായങ്ങൾ പറയാറുണ്ട്.
അതെ,
ചിലവര് ഇവർ രണ്ടുപേരും തെറി പറയാറുണ്ട്.
ഇത് ഭയങ്കര
നിങ്ങൾ ഒരു കാര്യം പൈസ പക്ഷേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ മമ്മൂക്കയുടെ ഫാൻസിനോടും ഈ കേരള ജനതയോടെല്ലാം പൊതുമാപ്പ് പറയണം.
പൊതുമാപ്പ് പറയണം, അല്ലെങ്കിൽ വീട്ടിൽ കയറി വെട്ടും.
കാരണം വെച്ചാൽ ഒരാളുടെയും ഒരാളുടെയും അല്ലല്ല ഒരാളുടെയും അങ്ങനെ പറയാൻ പറ്റില്ല.
ഒരു കാര്യം പറയണം.
അപ്പൊ മമ്മൂക്കയുടെ
അത് എന്താ സംഭവം എന്നുള്ളത് പറയണം. ഞാനാണ് സാക്ഷി, കാരണം ആ വീഡിയോയിൽ ഞാനും ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് അതിനെക്കുറിച്ചൊന്ന് പറയണം. അത് നിങ്ങൾ അറിയണമല്ലോ എന്താന്ന്. ആറാട്ടണ്ണന്റെ ലോകം എന്നൊരു വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അതിനകത്ത് ഇവന് ആവശ്യമില്ലാണ്ട് ചിലര് തന്തയ്ക്കും തള്ളയ്ക്കും പെങ്ങളെ വരെ വിളിക്കുന്നുണ്ട്.
അത് ശരി, വിളിക്കലുണ്ട് അല്ലേ? അലൻ സി ജോസിന്റെ സുഹൃത്താണെന്ന് തോന്നുന്നു. പുള്ളിക്കാരൻ ന്യായീകരിക്കാൻ വന്നതാണ്. ഇതൊക്കെ അലൻ സി ജോസിന്റെ ജീവിതത്തിൽ യൂഷ്വലായിട്ട് നടക്കുന്നതാണെന്നേ. ഇവൻ പലരും തന്തക്കും തള്ളക്കും ഇവൻ പെങ്ങളെ വരെ വിളിക്കാറുണ്ട്. ഇതൊക്കെ സിമ്പിൾ കാര്യം. ഇതാണത്ര പ്രശ്നമാക്കാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നം ഒന്ന് ലഘൂകരിക്കാൻ നോക്കിയതാണ്. ഇതിപ്പോ ഒരുമാതിരി ന്യായീകരിക്കാൻ വന്നിട്ട് കൂടുതൽ നാറ്റിച്ച മാതിരിയായി പോയി. വല്ലാത്തൊരു സുഹൃത്ത് തന്നെയല്ലേ? എവിടെയും കിട്ടാനുണ്ട് അമ്മാതിരി സുഹൃത്ത്. ഇങ്ങനത്തെ ഒന്നും മതി നാട് മൊത്തം നാറാന്. എന്തൊക്കെ കാണണം പഠിച്ചു. ബാക്കി നോക്കാം.
വെച്ചിട്ടുള്ള ഒരു മിനിറ്റ്, അതല്ല അതല്ല വിഷയം.
അതൊന്നല്ല ഇപ്പൊ ഇവിടുത്തെ വിഷയം, അതൊന്നുമല്ല. ഇവിടെ പൊതുമാപ്പ് പറയണം. ഇവൻ പൊതുമാപ്പ് പറയണം.
പൊതുമാപ്പ് പറയണ ഒരു കാര്യം പറഞ്ഞേക്കാം.
വേറെ കഥ ഒന്നും പറയാനില്ല. കഥ പറയരുത്, മമ്മൂക്കാന്റെ ഫാമിലിയെ കുറിച്ച് പറയാൻ പറ്റില്ല.
ഇതെന്താണെന്ന് അറിയണമല്ലോ. ഇക്ക അങ്ങനെ പറയും. mammootty എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഞങ്ങൾ എനിക്ക് ഇഷ്ടമുള്ള മമ്മൂക്കാനെ, മമ്മൂക്ക ഫാനാണ്.
അത് അതിന് ഇവനോടാണ്, ഇവനും ഇവൻ പൊതുമാപ്പ് പറയണം.
അവൻ പൊതുമാപ്പ് പറയട്ടെ. അതിനും ഈ കാര്യം ജനങ്ങൾ അറിയണല്ലോ ഇതെന്താണ് കാര്യം.
അത് പറയട്ടെ, ജനങ്ങൾക്ക് കൂടുതൽ സംസാരമൊന്നും വേണ്ട.
അങ്ങനെ അങ്ങനെയല്ല ഈ കാര്യം എന്താണെന്ന് ഇക്ക ഞാൻ
അവൻ പൊതുമാപ്പ് പറയട്ടെ.
ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം
ഞാൻ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് പക്ഷേ ഇതെന്താണെന്ന് അറിയണ്ടേ?
കഥ പറയാനല്ല വന്നത്,
ഒരു കാര്യം.
കഥ പറയുന്നില്ല.
ഇപ്പൊ
പൊതുമാപ്പ് പറയണം.
ആ
മമ്മൂട്ടിനോടും മമ്മൂട്ടിയുടെ ഫാമിലിയോടും മമ്മൂട്ടിയുടെ പ്രേക്ഷകരും, അതായത് ഈ ലോകം മൊത്തം ഒരു കാര്യം
പെട്ടെന്ന് വിഷമത്തിൽ പറഞ്ഞ
കാര്യം പറയണം.
നിങ്ങൾ കാര്യം പറഞ്ഞു, ഞാൻ കാര്യം പറയാം.
പറഞ്ഞപ്പോ എനിക്ക് വിഷമം ഉണ്ടാകുന്നത്.
ഞാൻ കാര്യം ഞാൻ ഞാൻ സപ്പോർട്ട് ചെയ്താ ശരി.
ആ വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്തു പെട്ടെന്ന്.
ആ ഡിലേറ്റ് ചെയ്ത പുള്ളി
ഞാൻ നിന്നെ ഒരു മിനിറ്റ് അവിടെ ഇരിക്കരുത്.
ഒരു ദിവസം കണ്ടു, പെട്ടെന്ന് എനിക്ക് ഡിലീറ്റ് ചെയ്തു.
എടാ ഞാനൊരു കാര്യം ഞാൻ ഞാൻ നിന്നെ ഞാൻ എടാ ഞാനൊരു കാര്യം പറയാം, ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്ത ആളാണ്
മമ്മൂക്കാന്റെ ഫാൻസ് തന്നെ വിളിച്ചു പലരും പലരും ചോദിച്ചത്.
മാപ്പും പറഞ്ഞു.
ശരിയല്ലേ?
അപ്പൊ അപ്പൊ ആ ആ
എടാ ഞാൻ സപ്പോർട്ട് ചെയ്ത ആളാണ് ശരിയാണോ? ഏഹ് ഞാൻ നിന്നോട് പല കാര്യങ്ങളും പറയുന്നുണ്ട്. പക്ഷേ ഇപ്പൊ നീ ഈ കാണിച്ചത് അല്ലേ ഫൈസലക്ക?
തെറ്റാണ്, ഇത് ഭയങ്കര തെറ്റാണ്.
തെറ്റാണ്, അത് ഹൺഡ്രഡ് പെർസെന്റ് തെറ്റാണ്.
തെറ്റെന്ന് വെച്ചാൽ ഫൈസലിക്ക എന്നെ അടുത്ത് വന്നുകൊണ്ട് നീ രക്ഷപ്പെട്ടു.
മമ്മൂക്കായെ പോലുള്ള ആക്ടർ ആരുടെയും തലവഴി കയറാനില്ല. അപ്പം അദ്ദേഹം നല്ലൊരു ആക്ടറാണ്.
പുള്ളി ആരെയും ബുദ്ധിമുട്ടിക്കാറില്ല.
അത് മാത്രമല്ല അധ്വാനിച്ച് കഷ്ടപ്പെട്ട് വളർന്ന നിങ്ങളെപ്പോലെ സിനിമാറാകാൻ കൊതിച്ച് പട്ടിണി കിടന്ന് വന്ന ഒരാളാണ് മെഗാസ്റ്റാറായി ഇന്ന് നിൽക്കുന്ന നമ്മുടെ മമ്മൂക്ക
പുള്ളി അത്ര ഫാമിലിയും
ആ ഒരു കാര്യമാണ് സുഹൃത്ത്, ഒരു
mammootty. മനസ്സിലായി?
മതപരമായിട്ടും ഫാമിലിയിലും എല്ലാം നല്ലപോലെ നോക്കുന്നതാണ്.
കാര്യം പറയാം. ലാസ്റ്റ് ഈ കാര്യം ഒരു കാര്യം പറയാൻ അനുവദിക്കണം പ്ലീസ്. അപ്പൊ ഇക്ക പറഞ്ഞ കഥയായിട്ട് പറയല്ല, ജസ്റ്റ് ചുരുക്കി പറയുന്നത്. ഈ ആറാട്ടൻ ലോകത്തിൽ ഒരു തെരുവിളി കാര്യങ്ങൾ ഉണ്ടായി ഉണ്ടായി കഴിഞ്ഞപ്പോൾ കുറച്ച് പേര് ഇന്ന ദിവസം അതായത് ഇതുകൂടെ പറയട്ടെ, ആൾക്കാർക്ക് മനസ്സിലാവട്ടെ എന്തുകൊണ്ടാണ് ഇത് പറഞ്ഞതെന്നുള്ള മനസ്സിലാവണ്ടേ.
ആ പറയട്ടെ.
അപ്പൊ ആ ചുരുക്കാണ് പറയുന്നത്.
ഇത് പറഞ്ഞാൽ ചുരുക്കി പറഞ്ഞു.
അപ്പൊ ഇന്ന ദിവസം നമുക്കടെ പടം റിലീസ് ആകുമ്പോൾ വരുന്നുണ്ട്, അടിക്കും പിടിക്കും എന്നുള്ള ഭീഷണി. പക്ഷേ അവിടെ കുറച്ച് ഫേക്കായ ഫേക്കിൽ വരുന്ന കുറച്ച് പേരുണ്ട്.
ആര് പറഞ്ഞു?
പക്ഷേ എല്ലാവരും അങ്ങനെയല്ല, ഫേക്കായ ആൾക്കാർ മാത്രം, എല്ലാവരും അങ്ങനെയല്ല. കുറെ നല്ല ചങ്കുകളുണ്ട് ഗ്രൂപ്പിൽ, അവർക്ക് സപ്പോർട്ടുള്ള ആൾക്കാരാണ്. പക്ഷേ അവർ അങ്ങനെ അല്ലാത്തവർ ഇവനെ ഇവനെ ഭയങ്കരമായിട്ട് റീച്ച്, അതായത് എന്താ പറയുക,
പറയാം.
എനിക്കറിയണ്ട, നീ പൊതുമാപ്പ് പറഞ്ഞാൽ എനിക്ക് കഥ നിർത്തിയ അഭിലാഷ കഥ അവൻ മാപ്പ് പറയട്ടെ.
പൊതുമാപ്പ് പറയാ.
അപ്പൊ ഞാൻ വേറെ കാര്യം തമാശയായിട്ടല്ലേ പറഞ്ഞത്. ഇവൻ അങ്ങനെ പറഞ്ഞെങ്കിൽ ഇവൻ പൊതുമാപ്പ് പറഞ്ഞിരിക്കണം.
അപ്പൊ ആ സമയത്ത് പുള്ളി സംഭവിച്ചു പോയ കേസാണ്.
ഞാൻ പറയാം, ഇപ്പോൾ കേരളത്തിന്റെ മെഗാസ്റ്റാർ ആയിട്ടുള്ള ഒരു പാവപ്പെട്ട മനസ്നേഹിയായിട്ടുള്ള മനുഷ്യൻ മമ്മൂക്ക സാറിന് മരിച്ചുപോയ ആൾക്കാരുടെ പേരല്ല അങ്ങനെ അപ്പനപ്പന്മാരെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു. അപ്പോൾ ബാപ്പക്കും ബാപ്പൻ്റെ അപ്പക്കും വിളിച്ച പോലെയൊക്കെയാണ് ആൾക്കാർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ഞാൻ എന്താ വിഷമിക്കുന്നു. അപ്പോൾ ആ പറഞ്ഞ വാക്കുകൾ നമുക്ക് തന്നെ നമുക്ക് വീട്ടുകാരെ വിളിച്ച് ചീത്ത പറഞ്ഞ രീതി പറയുന്നുണ്ട്. പെട്ടെന്ന് അത് ആവശ്യത്തിൽ പറഞ്ഞു പോയതാണ്. അപ്പോൾ അതിന് മാപ്പ് മാപ്പ് ചോദിക്കുകയാണ്. അപ്പോൾ ഭയങ്കര ഭയങ്കര വിഷമമുണ്ട്.
ഈ കളിയൊന്നും വേണ്ട, നീ കാര്യങ്ങൾ പറഞ്ഞാൽ മതി. കാര്യങ്ങൾ
ആ കാര്യങ്ങൾ വേണ്ടേ?
മമ്മൂക്കയെ സ്നേഹിക്കുന്ന എല്ലാവരും കാല് പിടിച്ചാൽ മാപ്പ് പറയുകയാണ്. ഇപ്പോൾ വീട് കാല് പിടിക്കുന്നു.
മറ്റാൾ ഇടയിൽ കൂടെ കരിഞ്ഞ് സെന്റി ഇറക്കാൻ നോക്കാല്ലേ, അതിന്റെ ഇടയിൽ കൂടെ മറ്റാളൊക്കെ ഒരു സഹതാപ തരംഗം അല്ലേ. അപ്പൊ തന്നെ തല്ലാൻ വന്നവൻ പറയുന്നുണ്ട് നീ കരയിലെ മാപ്പ് പറഞ്ഞാൽ മതി എന്നുള്ളത്. പാവം, ഞാനൊരു പാവമാണെന്ന് കാണിക്കാൻ വേണ്ടി മുമ്പത്തെ പോലെ ഒരു സെന്റി ട്രാക്ക് ഇറക്കാൻ നോക്കിയതാണ്, ഏറ്റില്ല. പക്ഷെ ഞാൻ ആലോചിച്ച് പോയ കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇവര് കൊച്ചിയിൽ നിന്ന് വന്ന ടീമാണെന്നാണല്ലോ. ഇവനെ കാണാനായിട്ട് അവരെന്തിനാണ് അവിടുന്ന് ഇവിടെ വരെ ട്രെയിൻ കയറി വന്നത് എന്നുള്ളതാണ്. ഇത്രത്തോളം ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. എത്ര സമയം മെനക്കേടാണ് അല്ലേ, എത്ര അധ്വാനം മെനക്കേടാണ് അല്ലേ. ഇതൊക്കെ മെനക്കെടുത്ത് ഇവനെ പോലുള്ള ആൾക്കാരെ തല്ലാൻ പോയത് എന്തിനാന്നുള്ളത് ഞാൻ ചിന്തിച്ചു പോയത്. അതന്നെ ഏറ്റവും വലിയ മണ്ടത്തരാണ്. എന്തായാലും കോമഡി ആയിക്കണം, ബാക്കി കൂടി കണ്ടു നോക്കാം.
ആ കുറച്ച് സോറി പറയും, കുറച്ച് സോറി പറയും, വാട്സാപ്പിലേക്ക് സോറി പറയും, സോറി പറയുന്നുണ്ട്.
അത് ഞാൻ വേറെ തമാശ അല്ല, താൻ താൻ വേറെ കാര്യം പറയാം, വേറെ കാര്യം പറയാം. ഇത് എല്ലാവർക്കും അറിയാൻ പറ്റൂല ഈ സംഭവം. ഇപ്പൊ ഫൈസലിക്ക എന്റെ അടുത്ത് വന്നു, പുള്ളി കൊച്ചിന്ന് വന്നു. ഏഹ് പുള്ളി വേണം ഞാൻ ഇവന്മാരൊക്കെ അറിയണേ. ഇവന്മാർ ഞാൻ വീട്ടിൽ ഇവന്മാര് ഈ പേര കുട്ടി പറഞ്ഞു വീട്ടിലില്ല. ഏഹ് പിന്നെ ഫൈസലിക്ക
ഞാനിന്ന് വീട്ടിന്റെ വാർക്കട്ടെന്ന് മുട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അമ്മ അമ്മ പറഞ്ഞ അവിടെ ഇല്ല, തുറക്കണില്ല ഡോറ്.
അത് ഞാൻ ഇന്നലെ വിളിക്കാൻ എത്ര സീനാ നോക്കില്ല. ഇന്നലെ വിളിച്ചില്ല, എന്നോട് പറഞ്ഞില്ല.
നമ്മൾ മട്ടാഞ്ചേരി ടീം തന്നെ ഇറങ്ങും.
ആവശ്യത്തിൽ പറഞ്ഞു പോകുന്നത് എന്ത് ചെയ്യാനാ, കുറെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്.
അല്ല, അങ്ങനെ ആവശ്യം പറഞ്ഞു പോയാലേ വളരെ പ്രശ്നങ്ങളാവും.
ആ ശരി ശരി,
പിന്നെ
നമ്മളെ നമ്മളാരും ഉപദ്രവിക്കണം, മനസ്സിലായോ?
ആവശ്യത്തിൽ പറയാൻ പാടില്ല. ലാലേട്ടനാണെങ്കിലും സാധാരണ സാധാരണ ഒരു ഭിക്ഷക്കാരനാണെങ്കിലും കൂടി അദ്ദേഹത്തെ പറ്റിയും പറയാൻ പാടില്ല.
അപ്പൊ ചില കാര്യം
എന്തൊരു ഉപദേശല്ലേ, സാധാരണ ഒരു പിച്ചക്കാരനാണെങ്കിലും അദ്ദേഹത്തെ കുറിച്ച് പറയാൻ പാടില്ല എന്നൊക്കെ. ഉപദേശം ഊക്കലും ഒരുമിച്ച് കണ്ടു കേട്ടോ. അപ്പൊ ബോധമുണ്ട്, ആ ബോധത്തോടു കൂടിയാണ് പറഞ്ഞത്. പക്ഷെ ഇവൻ എന്ത് വിചാരിച്ചെന്നറിയോ, പറഞ്ഞാലൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, ആരും വരാൻ പോകുന്നില്ല എന്നുള്ളത്. പക്ഷെ നേരെ തിരിച്ച് സംഭവിച്ചെന്നുള്ളതാണ്. മമ്മൂക്ക ഫാൻസ് ടീം വീട്ടിന് മുന്നിലെത്തി എന്നുള്ളതാണ്. എന്തായാലും ഇവന് നല്ല ഡോസ് തന്നെയാണ് കിട്ടിയത് അല്ലേ. എന്തായാലും അവസാന ഭാഗം കൂടി കണ്ട് നിർത്താം.
കുറേ മണ്ടത്തരങ്ങൾ പറയുന്നുണ്ട്. ആ ഒരു മണ്ടത്തരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം പെട്ടെന്ന് പറഞ്ഞു പോകുന്ന സമയം എടുത്തേട്ടം മണ്ടത്തരങ്ങളുണ്ട്, മണ്ടത്തരങ്ങളുണ്ട് ഉള്ള കാര്യം പറയാലോ.
നമുക്ക് എടുത്തിയാട്ടം എടുത്തിയാട്ടം പക്വതയില്ലായ്മയാണ് പെട്ടെന്ന് നമുക്ക് അതിനെ പറ്റി പറഞ്ഞു പോയത്.
അതിപ്പോ എന്താ ഇത് ഇത്
അപ്പൊ നമുക്കതിനെ പറ്റി പറഞ്ഞില്ല ഞാൻ എനിക്കൊന്നും മാപ്പ് പറയുകയാണ്.
എന്തായാലും നമുക്ക് നല്ലൊരു നടനാണ്, അതിൽ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ്.
നമുക്ക്
നമുക്കത് നമുക്കത്
ഞാൻ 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 പറഞ്ഞില്ല, ലോക
താൻ പറഞ്ഞ ആവശ്യമില്ല പറയും.
ഒരു നമുക്ക് നമുക്കത് നമുക്കിത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം.
ജനത
നമുക്കതിന്റെ ഒരു പടം തിയേറ്ററിൽ വരുമ്പോൾ നമ്മൾ റിവ്യൂ പറയിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ പേടിച്ച് പേടിച്ചൊരു വീഡിയോ ചെയ്തതാണ്.
അത് തന്നെ തന്നെ ആ ഭീഷണി.
അപ്പോൾ ആ കൂട്ടത്തിൽ നമുക്ക് പാപ്പക്കും പാപ്പ പാപ്പൊക്കെ അങ്ങനെ വിളിച്ച് സംസാരിച്ചിട്ട് വന്നു. അങ്ങനെ പറഞ്ഞു മരിച്ചവരെ കുഴിമാടത്തിൽ ഇറങ്ങി വന്നാലും റിവ്യൂ പറയുന്നവർക്ക് ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തു തെറ്റിപ്പോയി. അത് കേരളക്കാരെ എന്നോട് ക്ഷമിക്കണം, ഞാൻ മാപ്പ് പറയുകയാണ്.
ഇവനെ വിളിച്ച തെറി വരെ ഇവനെ ഇവനെ വിളിച്ച തെറി വരെയുണ്ട്. ഇവൻ അതുപോലെ തെറി വിളിച്ചോണ്ടാണ് ഇവൻ പ്രതികരിച്ചത്.
നമുക്ക് വേണ്ടി ഞാൻ മാപ്പ് പറയുകയാണ്.
ആ തെറി വിളിച്ച് ഓടി വരെ ഇവനുണ്ട്. കാരണം എന്തോ ആ ഗ്രൂപ്പിൽ കിടന്ന് ആ ഗ്രൂപ്പിൽ കിടന്ന് ആറാട്ടണ്ണ ലോകം.
ആ അതിങ്ങനെ വിളിച്ചാൽ ആരെ വിളിക്കാം?
മരിച്ചുപോയവർക്ക് എഴുന്നേറ്റ് വന്നാലും റിവ്യൂ പറയുന്നത് പറഞ്ഞു. റിവ്യൂ ആർക്ക് വേണമെങ്കിൽ പറയാം, പക്ഷേ അങ്ങനെ പറയാൻ പാടില്ല. സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ് തെറ്റിപ്പോയി. അപ്പോൾ എല്ലാവരും എന്നോട് ക്ഷമിക്കണം.
മാപ്പ് പറഞ്ഞ സ്ഥിതിക്ക് പുറത്തു കൊടുക്കാൻ എനിക്ക്, അതായത് അവർ അറിവില്ലായ്മയായിട്ട് നമ്മൾ കണക്കാക്കണം.
തീർച്ചയായിട്ടും
നല്ല കിട്ടും.
എനിക്കറിയാം എനിക്കറിയാം ബുദ്ധിക്കുറവ് അറിവില്ലായ്മയൊക്കെ ഉണ്ട് പണ്ടുടങ്ങില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ പറഞ്ഞു പോകാൻ പെട്ടെന്ന് പറയാൻ പാടില്ല.
അങ്ങനെ പറഞ്ഞ പറയാൻ പാടില്ല. നീ ഓർത്ത്
അല്ലാത്ത അത് അത് വിവാദത്തിലേക്ക് അത് അത് പല വാട്സാപ്പ് ഗ്രൂപ്പിലും ചർച്ച ചെയ്യുമ്പോൾ ചർച്ച ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്ത് അവർ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ പോസ്റ്റ് ഡിലീറ്റ് ആക്കി.
അറിയില്ലാത്തവർക്ക് പൊട്ടത്തരം തോന്നില്ല, അറിയില്ല എന്നുള്ളവർക്ക് പൊട്ടത്തരായിട്ട് തോന്നില്ല.
പെട്ടെന്ന് തന്നെ
അല്ല, ഈ ഹിന്ദി കിട്ടുമ്പോഴത്തേക്ക് ചിലപ്പോൾ പെണ്ണുമ്പിള്ളക്ക് മക്കൾക്കും വീട്ടുകാർക്കും കിട്ടും. അപ്പൊ അതുകൊണ്ട് ഇമാതിരിയുള്ള ഇമാതിരിയുള്ള ഡയലോഗ് ഒന്നും തള്ളരുത്.
നമുക്കല്ല നമുക്ക് നമുക്കൊക്കെ പ്രശ്നമുണ്ട്.
ഇന്ന് വീട്ടിന്റെ വാർക്ക പോയി മുട്ടി ഞാൻ ഓർമ്മ. അപ്പൊ അവനവിടെ ഇല്ല,
ഇന്ന് അല്ല ഇക്കാനെ ശരിക്കും അറിയാം, നേരത്തെ അറിയാലോ.
അറിയാം.
ഏഹ് പണി പറയാനെ.
ആ രാവിലെ നമ്മളാ മട്ടാഞ്ചേരി ടീമായിട്ട് പോയി മുട്ടി വാർക്ക. അപ്പൊ അവനില്ല. അങ്ങനെ
അപ്പൊ ഇതൊക്കെയാണ് മോനെ സംഭവം. അപ്പൊ എല്ലാവരും നിങ്ങൾ മാപ്പുണ്ടോ? സീരിയസ് ആയിട്ട്
തീർച്ചയായിട്ടും. കാരണം വെച്ചാൽ പുള്ളി
അപ്പൊ മമ്മൂക്കനെ സ്നേഹിക്കുന്ന ഏത് ജില്ലയിലുള്ള ആൾക്കാണെങ്കിലും ഗൾഫ് കണ്ടിൽ ഗൾഫ് കണ്ട് വിദേശ രാജ്യങ്ങളിൽ ഉള്ള mammootty ഫാൻസ് ആണെങ്കിലും ഞാൻ മാപ്പ് പറയും. mammootty അങ്ങനെ സംസാരിക്കും പറയണ്ട.
ഒന്നും പറയണ്ട, പറഞ്ഞെല്ലാം മണ്ടത്തരം പൊട്ടത്തരായി പോകും.
ഏഹ് അപ്പൊ തമാശ
നഷിൻകോക്കിനെതിരെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് റിവ്യൂവിനെ പറ്റിയാ പറഞ്ഞത്.
അത് കുഴപ്പമില്ല. അതൊക്കെ റിവ്യൂവിനെ പറ്റി നമുക്ക് പറയാം. ഒരാളെ ഒരു നല്ല സിനിമയെ മോശമാക്കാൻ നോക്കി കഴിഞ്ഞാൽ നമ്മൾ പ്രതികരിക്കണം.
ആ mammootty ഫാൻസോട് മമ്മൂക്കന്റെ ഫാമിലിയോട് ഞാൻ ദുൽഖർ സൽമാൻ എല്ലാവരും അപ്പം.
ഓക്കെ, അതാണ് അലൻസി ജോസിനോട് പറയാനുള്ളത്. ഇങ്ങനത്തെ കമ്പനിക്കാരൊന്നും കൂടെ കൊണ്ടെടുക്കരുത് എന്നുള്ളതാണ്. നല്ലോണം നാറ്റിക്കാവുന്നതിന്റെ മാക്സിമം നാറ്റിക്കുന്നുണ്ട് അല്ലേ? ഫുള്ള് വിളിച്ചു പറയുന്ന മണ്ടത്തരാണ് പൊട്ടത്തരാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇനി പെരേരായിട്ട് നാറണ്ട, ആ ഫ്രണ്ടായിട്ട് തന്നെ നാറ്റിച്ചോളൂ. പിന്നെ ഈ ഫാൻസുകാർ ചെയ്ത കാര്യം ഒട്ടും ആക്സെപ്റ്റബിൾ അല്ല. വീട്ടിൽ കയറി തല്ലാൻ നോക്കാന്നൊക്കെ പറയുന്നത് അതൊക്കെ വളരെ മോശപ്പെട്ട കാര്യമാണ്. എന്തിന്റെ കാരണത്തും കൊണ്ടാണെങ്കിലും ഒരാളുടെ വീട്ടിൽ കയറി തല്ലാൻ ശ്രമിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമല്ല. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ രണ്ടു കൂട്ടരും കണക്കാണെന്ന്. മമ്മൂക്കൻ അനാവശ്യമായി തെറി പറഞ്ഞ പെരേരയും അത് കേട്ട് കരി കൊണ്ട് അവന്റെ വീട് വരെ പോയി ടീംസിനെയും കൂട്ടി വീട്ടിൽ കയറി തല്ലാൻ ശ്രമിച്ച ഫാൻസാരും കണക്ക് തന്നെയാണ്. ഇതാണ് പറയുന്നത് പലപ്പോഴും മമ്മൂക്കയുടെ ഫാൻസ് ഭയങ്കര എക്സ്ട്രീമായി വരുന്നുണ്ട് എന്നുള്ളത്. ഇങ്ങനൊന്നും ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. എന്തൊക്കെയായാലും അലൻ ജോസ് പെരേരയ്ക്ക് ഒരു ഡോസ് കിട്ടേണ്ട അത്യാവശ്യമായിരുന്നു. അത് ആവശ്യത്തിന് കൂടുതൽ കിട്ടിയെന്നുള്ളതാണ്. അധികം എനിക്ക് ഇവിടെ ഒന്നും പറയാനില്ല. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.